ഫണ്ടായാലും പിന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ആയാലും ഒക്കെ, സ്റ്റോക്ക് മാർക്കറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഷെയർ വാങ്ങിക്കലാണ്.
അതെ.
ഷെയർ ഇപ്പോൾ ഉദാഹരണമായിട്ട് ടാറ്റയുടെ ഷെയർ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട് എന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ ഒരു റിലയൻസിൻ്റെ ഷെയർ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പം ഞാനത് വാങ്ങിക്കുന്നു. ഞാൻ വാങ്ങിക്കുന്നത് എനിക്ക് പുഴുങ്ങി തിന്നാനല്ല, നല്ല വില കൂട്ടുമ്പോൾ ഒരു ചരക്ക് എന്നുള്ള അർത്ഥത്തിൽ അത് വിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ. വിൽക്കാൻ.
അപ്പം ഇന്നിപ്പോൾ ഞാനൊരു ഷെയർ വാങ്ങിക്കുമ്പോൾ ഒരു ഷെയറിന് ആയിരം, ഉദാഹരണം പറയുകയാണെങ്കിൽ നാളെ ചിലപ്പോൾ റിലയൻസ് വമ്പൻ ലോകത്തറിയപ്പെട്ട ഒരു കമ്പനിയൊക്കെ ആയിട്ട് വീണ്ടും വളരുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ആയിരം എന്നുള്ളത് രണ്ടായിരമായിട്ടും മൂവായിരമായിട്ടും നാലായിരമായിട്ടും പതിനായിരമായിട്ടൊക്കെ വർദ്ധിക്കും. അപ്പോൾ നാളെ ഞാനിത് ഇന്ന് ഞാൻ ആയിരം വാങ്ങിച്ച നാളെയോ മറ്റന്നാളോ വിൽക്കുകയാണെങ്കിൽ എനിക്ക് ഒരൊറ്റ ഷെയർ മൊത്തം എത്ര കിട്ടും?
വലിയ തുക.
നേരെ കുറയാനും സാധ്യതയുണ്ട്.
അതെ.
ഇപ്പോൾ അദാനീൻ്റെ കമ്പനിയൊക്കെ പൊളിഞ്ഞതുപോലെ അങ്ങനെയൊക്കെ പൊളിയുമ്പോൾ ആ ഷെയർ വാല്യൂ പറ്റങ്ങോട്ട് കുറയാൻ കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ അത്രയേ പ്രശ്നമുള്ളൂ.
അതെ.
അപ്പോൾ ഈ കമ്പനി, അപ്പോൾ അവിടെ നമ്മൾ നോക്കണം, ഈ കമ്പനി ഈ ഷെയർ ഒക്കെ ഉള്ള ഈ കമ്പനി എന്താണ്, എന്ത് കമ്പനിയാണ്, ആക്ടിവിറ്റീസ് എന്താണ്, അതിൻ്റെ ആ കമ്പനിയുടെ വരുമാനം, അത് അതിൻ്റെ അതിൻ്റെ ആക്ടിവിറ്റീസ് എന്താണ് എന്ന് പരിശോധിക്കണം.
അതെ. ആ കമ്പനിയുടെ വരുമാന സ്രോതസ്. Okay okay.
ഹലാലായ ഫീൽഡിലാണെങ്കിൽ അതിൻ്റെ കമ്പനിയുടെ ഷെയർ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനും കുഴപ്പമില്ല. അതിൻ്റെ സക്കാത്ത് കൊടുക്കൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ടാണ്.
ആ.
കഴിഞ്ഞ റമദാനിലാണ് ഞാൻ ഷെയർ വാങ്ങിച്ചത്. ഇന്നിപ്പോൾ അന്ന് ആയിരം റുപ്യയുടെ ഒരു ഷെയറിന് ഇന്ന് ഞാൻ നോക്കുമ്പോൾ പതിനായിരം ആയിട്ടുണ്ടെങ്കിൽ ആ പതിനായിരം ഇൻറ്റു എൻ്റെ ഷെയർ, അത് നിസാബ് തികയെങ്കിൽ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുക.
അത് കൊടുക്കാം.
അങ്ങനെ അപ്പോൾ ഇത്രയാണ് അതിന് സംക്ഷിപ്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളത് അതിൻ്റെ പ്രൂഫ്, അതിൻ്റെ രേഖകൾ കാണുമ്പോഴാണ് ഇത് എത്രത്തോളം ശറയ്യാണ് അല്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും. ഓക്കെ.